അതെ ഏട്ടാ, ഞാനില്ലേ പുറത്തു പോയി വരുമ്പോഴേ നാല് വയസ്സുള്ള ഒരു കുട്ടി അവ സൈക്കിള് ചോട്ടി പോവാണ് കടയിലേക്ക്. ഞാൻ കണ്ടിട്ടേ അതിശയിച്ചു പോയി.
അതാണ് അത്ര വലിയ കാര്യം. നാല് വയസ്സിലേ ഞാൻ ഇതിനൊക്കെ ഭയങ്കര സംഭവമായിരുന്നു. എന്തൊക്കെ അഭ്യാസങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു സൈക്കിൾ വെച്ചിട്ട്.
ഒന്ന് പോയേട്ടാ, വെറുതെ ചിരിപ്പിക്കാണ്ട്.
അല്ലടി കാര്യായിട്ട് ഞാൻ തിന്നണ ലേസാണ് സത്യം. എന്റെ നാലാമത്തെ വയസ്സിലേ ഞങ്ങള് പാടത്ത് കളിക്കാൻ വേണ്ടി പോയപ്പോ പന്ത് കുളത്തിൽ പോയി. അപ്പൊ ഒരു കുട്ടി എടുക്കാൻ പോയതാ. അവന്റെ കാല് തെന്നിട്ടേ അവൻ കുളത്തിൽ വീണു. ഞാനാണെങ്കിൽ ഓടി ചാടി നീന്തിയിട്ട് ഞാൻ അവനെ കരക്കെത്തിച്ച്.
ശരിക്കും?
പിന്നെ അല്ല, ഇതൊക്കെ കാര്യമായിട്ടുള്ള കാര്യങ്ങളാ. നാലാമത്തെ വയസ്സിൽ മാത്രല്ല, മൂന്നാമത്തെ വയസ്സിലും രണ്ടാമത്തെ വയസ്സിലും എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒറ്റയ്ക്ക് പോയി ഞാൻ തിന്നും. ആരും എനിക്ക് എടുത്തരേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല. എന്താ ചെയ്യാ, എന്റെ ഓരോരോ കാര്യങ്ങൾ.
ഓ, നിങ്ങളുടെ ഒരു കാര്യം, ഇത്ര ധൈര്യശാലിയായ ഭർത്താവിനെയാണല്ലോ എനിക്ക് കിട്ടിയത്.
എന്താണ് രണ്ടാളും കൂടെ കൊറേ നേരമായല്ലോ ഇവിടുന്ന് ഓരോന്ന് കേക്കണു.
അതെ, ഞാനും കൊറേ കേക്കണു. അതെ അമ്മ, നിങ്ങളുടെ മകന്റെ രണ്ടാം വയസ്സിലെയും മൂന്നാം വയസ്സിലെയും വീര കഥകൾ കേട്ടിരിക്കയായിരുന്നു.
ആ, അത് പറഞ്ഞപ്പോഴാണ് കുട്ടിക്കാലത്തെ ഓൻ ഭയങ്കര സംഭവമായിരുന്നു. പണ്ടേ ഒരു പെരുമഴക്കാലത്ത് വീടിന് ചുറ്റും വെള്ളം കെട്ടി നിൽക്കണ അവസ്ഥയാണ്. ഒന്ന് പുറത്തേക്ക് പോവാൻ പോലും വഴിയില്ല. അന്ന് ഇവനെ രണ്ടോ മൂന്നോ വയസ്സ് മാത്രമേ ഉള്ളൂ. ഇവിടെ ആണെങ്കിൽ ഞാനും സുഖേട്ടനും ഇവനും മാത്രം. ആ സമയത്ത് ഒരാളെ പോലും സഹായത്തിന് വിളിക്കാൻ പറ്റാത്ത സാഹചര്യത്തില് മോളെ ഇവണ്ടല്ലോ തൂറ്റലോട് തൂറ്റല്, തൂറ്റല് പറഞ്ഞ ഇങ്ങനെ ഉണ്ടൊരു തൂറ്റല്. എന്ത് കിട്ടിയാലും വാരി വലിച്ചു തിന്നും. ചക്കക്കുരുവിന്റെ കറിയേ വേണ്ടുള്ളൂ. എന്നിട്ട് ഏതെങ്കിലും മുക്കിലാട് പോയിരിക്കും. കുട്ടിക്കാലത്തെ പായമുള്ളി പായത്തൂറി എന്നൊക്കെയാണ് എല്ലാരും ഇവനെ വിളിച്ചറിഞ്ഞത്. അങ്ങനെ ഇവന്റെ കാര്യങ്ങൾ പറയാൻ ഒരുപാടുണ്ട് മോളെ.
എന്താ അത്? നിങ്ങളുടെ വർത്താനം താഴ്ത്തി കേൾക്കണ്ടല്ലോ. എന്ത് സംസ്കാരത്തെ വർത്താനങ്ങൾ പറയണ് മോളെ? ഇവൻ പണ്ടേ മൂക്കള ഒലിപ്പിച്ച് നടന്നൊരു കഥ ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
വേണ്ട.